നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യൻ ഫുട്ബോൾ ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയിലൂടെയാണ് എന്നെല്ലാവർക്കും അറിയാമല്ലോ. ഈ ഘട്ടത്തിൽ സേവ് ഇന്ത്യൻ ഫുട്ബോൾ എന്ന് പറഞ്ഞുകൊണ്ട് Kerala Blasters ഇൻ്റെ ആരാധക കൂട്ടമായ മഞ്ഞപ്പട ഒരു ക്യാമ്പയിൻ ആരംഭിച്ചിട്ടുണ്ട്. അത് ഇപ്പോൾ Blasters ഇൻ്റെ മുൻ പരിശീലകനായ Ivan വുക്കുമനോവിച്ച് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടെ ഷെയർ ചെയ്യുന്നു. അങ്ങനെ Ivan ആ അർത്ഥത്തിൽ മഞ്ഞപ്പടയുമായിട്ട് കൈകോർത്തിരിക്കുകയാണ്. ഇന്ത്യൻ ഫുട്ബോളുമായി ബന്ധപ്പെട്ട എല്ലാവരും തീർച്ചയായിട്ടും ഈ വിഷയത്തിൽ വലിയ രൂപത്തിൽ ആശങ്കാകുലരാണ്. എന്തായാലും മഞ്ഞപ്പട പങ്കുവച്ച അത് ഇപ്പോൾ Ivan വുക്കുമനോവിച്ച് ഷെയർ ചെയ്ത ആ പോസ്റ്റിൽ പറയുന്നത് എന്താണെന്ന് നോക്കാം. സേവ് ഇന്ത്യൻ ഫുട്ബോൾ. നിലവിൽ ഇന്ത്യൻ ഫുട്ബോൾ കടന്നു പോകുന്ന സാഹചര്യം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഇന്ത്യൻ ഫുട്ബോളിൽ പുതിയ താരങ്ങളുടെ വളർച്ചയ്ക്കും ഇന്ത്യൻ ഫുട്ബോളിനെ ലോകത്തിൻ്റെ ഓരോ കോണിലേക്കും എത്തിച്ചതിലും ISLൻ്റെ പങ്ക് വളരെ വലുതാണ്. എന്നാൽ ഇന്ന് ആ ലീഗ് തന്നെ അനിശ്ചിതത്വത്തിലാണ്. ഇന്ത്യയിലെ ടോപ്പ് ലീഗിൻ്റെ അനിശ്ചിതത്വം രാജ്യത്തെ മറ്റ് ലീഗുകളെയും ബാധിക്കുകയും ഫുട്ബോൾ ഉപജീവന മാർഗമായി മാറ്റിയിരിക്കുന്ന ഒട്ടനവധി ആളുകളുടെ ഭാവിയെ തന്നെ ബാധിക്കുന്ന ഒന്നായി മാറിയിരിക്കുന്നു. ഇന്ത്യൻ ഫുട്ബോൾ ആരാധകരെന്ന നിലയിൽ നിലവിലെ സാഹചര്യത്തിൽ നമ്മൾ പ്രതികരിക്കേണ്ടത് അനിവാര്യമാണ്. പ്രതിഷേധങ്ങൾ മാറ്റങ്ങൾക്ക് കാരണമാകട്ടെ. ഇതിനായി മഞ്ഞപ്പടയുടെ ആഭിമുഖ്യത്തിൽ നമ്മളൊരു മാസ് മെയിൽ ക്യാമ്പയിൻ നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങൾ ചെയ്യേണ്ടത്, താഴെ നൽകിയിരിക്കുന്ന സബ്ജക്റ്റിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് aff@theaiff.com എന്ന മെയിൽ IDയിലേക്ക് മെയിൽ അയച്ച് നിങ്ങളുടെ ആശങ്കകൾ പങ്കുവെക്കാവുന്നതാണ്. മെയിലിൻ്റെ സ്ക്രീൻഷോട്ട് നിങ്ങളുടെ Instagram സ്റ്റോറിയാക്കി മഞ്ഞപ്പട ഹാൻഡിലിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. മഞ്ഞപ്പട അക്കൗണ്ടിൽ അത് റീഷെയർ ചെയ്യുന്നതായിരിക്കും. Subject: save Indian football, fans demand immediate action. നിശബ്ദതയ്ക്ക് അർത്ഥമില്ല, ഇത് നമ്മൾ ശബ്ദമുയർത്തേണ്ട സമയമാണ്. ഇതാണ് it's time to raise our voice, silence is not an option എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ മഞ്ഞപ്പട ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നു. അത് Ivan വുക്കുമനോവിച്ച് ഷെയർ ചെയ്തിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് ഇന്ത്യൻ ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയും മിണ്ടാതിരിക്കേണ്ട സമയമല്ല, പ്രതികരിച്ചേ പറ്റൂ. ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾ അധികൃതരെ അറിയിക്കുക തന്നെ വേണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.